എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. ഗ്യാസ് കണക്ഷൻ ഉള്ള ആളുകൾ biometric E K Y C ചെയ്യേണ്ടതുണ്ട്. അത് നമ്മൾ മുമ്പും പറഞ്ഞിട്ടുള്ളതാണ്. മാത്രമല്ല, ഗ്യാസ് നിങ്ങളത് തീരാറായിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് രണ്ട് കുറ്റിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പൂർണ്ണമായിട്ടും നിറച്ചു വെച്ചോളൂ. ഗ്യാസിൻ്റെ വില ഉടനെ കൂടും, ഇലക്ഷൻ കഴിയാറായിട്ടുണ്ട്. മാത്രമല്ല, മുന്നൂറ് രൂപ സബ്സിഡി ലഭിക്കുന്ന ആളുകൾക്ക് അതൊരു വർഷം കൂടി തുടരുന്നതുമാണ്. ഇത് ഉൾപ്പെടെയുള്ള ഗ്യാസ് അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. രാജ്യത്താകമാനം ഗ്യാസ് കണക്ഷൻ ഉള്ള ആളുകളോടെല്ലാം ഇ കെ വൈ സി നടപടികൾ പൂർത്തീകരിക്കാൻ അതാത് ഏജൻസികൾ പറഞ്ഞിട്ടുണ്ട്. അതാത് ഏജൻസികളിലെത്തി വിരൽ പതിച്ചുകൊണ്ട് ഇ കെ വൈ സി നടപടികൾ പൂർത്തീകരിക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ ചില കമ്പനികളുടെ ആപ്പുകളിലൂടെ ഓൺലൈനായിക്കൊണ്ടും വെബ്സൈറ്റുകളിലൂടെ ഓൺലൈനായിക്കൊണ്ടും ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയും. ഏറ്റവും എളുപ്പത്തിൽ ഏജൻസിയിൽ പോവുകയാണ് എങ്കിൽ ബയോമെട്രിക് ഉപയോഗിച്ച് ഈ കാര്യങ്ങൾ പൂർത്തീകരിക്കാവുന്നതാണ്. ഇത് പൂർത്തീകരിച്ചാൽ മാത്രമേ തുടർന്നങ്ങോട്ട് ഗ്യാസ് ലഭിക്കുകയുള്ളൂ, സേവനം ലഭിക്കുകയുള്ളൂ എന്നാണ് വിവരം. ഇലക്ഷന് ശേഷം പുതിയ മന്ത്രിസഭ അധികാരത്തിൽ വന്നതിന് ശേഷം ഇതിനൊരു അവസാന തീയതി പ്രഖ്യാപിക്കും. അപ്പോൾ ഇതെല്ലാം ഇതിന് വലിയ തിരക്കായിരിക്കും എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. മിക്കവാറും ഏജൻസികളിലെല്ലാം ഈ പരിപാടി ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. ഇതിനൊരു അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. സാവധാനം ചെയ്താൽ മതി. എങ്കിലും ഒഴിവുള്ള സമയത്ത് ഈ കാര്യം ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, ഇപ്പോൾ ഗ്യാസ് തീരാറായിട്ടുള്ള ആളുകൾ ശ്രദ്ധിക്കുക. കയ്യിൽ എത്ര കുറ്റിയാണോ ഉള്ളത് അതെല്ലാം ഫില്ല് ചെയ്ത് വെച്ചോളൂ. ഇപ്പോൾ നമുക്ക് എണ്ണൂറ്റി ഇരുപത്തി ഒന്ന് രൂപ അൻപത് പൈസക്ക് ഗ്യാസ് സിലിണ്ടർ ലഭിക്കും. ഇനി ഡെലിവറി ചാർജ് എത്ര വാങ്ങിയാലും ആ ഒരു തുകയേ വരുന്നുള്ളൂ. അത് കഴിഞ്ഞാൽ നമുക്ക് അഞ്ഞൂറ് രൂപ വരെ വില വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ യുദ്ധം തുടരുന്ന സാഹചര്യത്തിൽ ഇന്ധനവില വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ഗ്യാസ് വില വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. നമുക്കറിയാം, ഇലക്ഷൻ കാരണമാണ് കഴിഞ്ഞ രണ്ട് തവണകളായിട്ട് മുന്നൂറ് രൂപ ഗ്യാസിന് കുറഞ്ഞത്. ആയിരത്തി ഇരുന്നൂറ് രൂപയോളം നമ്മൾ നൽകേണ്ട ഒരു അവസ്ഥയുണ്ടായിരുന്നു. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ എണ്ണൂറ്റി ഇരുപത്തി ഒന്ന് രൂപ അൻപത് പൈസക്ക് ലഭിക്കുന്നത്. ഇലക്ഷൻ റിസൾട്ട് നാലാം തീയതി വരും, ജൂൺ നാലാം തീയതി വരും. അതിനുശേഷം ഒരു പത്ത് ദിവസം കൊണ്ട് പുതിയ മന്ത്രിസഭ അധികാരത്തിൽ വരും. ജൂലൈക്ക് ശേഷം അതി ജൂലൈയിൽ പുതിയ ബജറ്റും നടക്കും. അതിനു മുമ്പ് തന്നെ ഈ ഒരു ഇലക്ഷൻ റിസൾട്ട് വന്നതിന് തൊട്ട് അടുത്ത ദിവസങ്ങളിൽ തന്നെ ഗ്യാസ് വിലകൾ എണ്ണ പൊതുമേഖലാ എണ്ണ കമ്പനികൾ വർദ്ധിപ്പിക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ് എന്നുള്ള കാര്യം പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. അത് അൻപത് നൂറ് അങ്ങനെയൊക്കെ ആയിരിക്കും വർധന. എല്ലാം ഒറ്റയടിക്ക് മുന്നൂറ് രൂപ അഞ്ഞൂറ് രൂപ വർദ്ധിപ്പിക്കും എന്നല്ല പറഞ്ഞത്, പക്ഷേ വർദ്ധിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഗ്യാസ് സിലിണ്ടറുകൾ എടുക്കുന്ന ആളുകൾ മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്, ഡെലിവറി ചാർജ് അഞ്ച് കിലോമീറ്റർ ചുറ്റളവിലുള്ള ആളുകൾ നൽകേണ്ടതില്ല. ഇപ്പോൾ നമുക്കറിയാം, നമുക്ക് ഇപ്പോൾ കേരളത്തിൽ ഗ്യാസ് സിലിണ്ടറിൻ്റെ വില വരുന്നത് എണ്ണൂറ്റി ഇരുപത്തി ഒന്ന് രൂപ അൻപത് പൈസയാണ്. അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ ആ ഒരു തുക നൽകേണ്ടതില്ല. നിങ്ങൾക്ക് ഗൂഗിൾ പേ വഴി, ഫോൺ പേ വഴിയൊക്കെ നമുക്ക് ഗ്യാസ് സിലിണ്ടറുകൾ ബുക്ക് ചെയ്യാനും പണമടക്കാനും സാധിക്കും. മുൻകൂറായിട്ട് പണമടക്കാൻ സാധിക്കും. അങ്ങനെ വരുമ്പോൾ ആ ഒരു തുക മാത്രമാണ് നമ്മൾ നൽകേണ്ടത് എന്നുള്ള കാര്യം പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ഏജൻസിയിലെത്തി ഗ്യാസ് എടുക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും ഇങ്ങനെ ഓൺലൈനായിട്ട് തന്നെ പണമടക്കുക. അപ്പോൾ നിങ്ങൾക്കൊരു സ്ലിപ്പ് തരും. ആ സ്ലിപ്പ് കാണിച്ച് ഗോഡൗണിൽ പോയിട്ട് ഗ്യാസ് എടുക്കാവുന്നതാണ്. ആ വെറും എണ്ണൂറ്റി ഇരുപത്തി ഒന്ന് രൂപ അൻപത് പൈസ മാത്രം നൽകിയാൽ മതി എന്നുള്ള കാര്യം പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിരവധി പേർ ചോദിക്കുന്നുണ്ട് ഉജ്ജ്വല യോജന കണക്ഷന് ഇപ്പോൾ അപേക്ഷിക്കാൻ കഴിയുമോ, നിലവിലുള്ള ആളുകൾക്ക് അതിലേക്ക് മാറാൻ കഴിയുമോ എന്നുള്ളത്. ഇത് രണ്ടും ഇപ്പോൾ സാധ്യമല്ല. ഇലക്ഷന് മുമ്പ് ഉജ്ജ്വല യോജന പദ്ധതിയിലേക്ക് അപേക്ഷ സ്വീകരിച്ചിരുന്നു. അതോടൊപ്പം തന്നെ അങ്ങനെ സ്വീകരിച്ച ആളുകൾക്ക് പല ആളുകൾക്കും ഗ്യാസ് കണക്ഷൻ വിതരണം ചെയ്യുകയും ചെയ്തു. പല ആളുകൾക്കും സൗജന്യ ഗ്യാസ് സിലിണ്ടറും സ്റ്റൗ ഒക്കെ ലഭിക്കുകയും പല ആളുകൾക്കും സൗജന്യ നിരക്കിൽ ഇതൊക്കെ ലഭിക്കുകയും ചെയ്തു. ഇവർക്ക് മുന്നൂറ് രൂപ സബ്സിഡിയും ലഭിക്കുന്നുണ്ട്. ഗ്യാസ് എടുക്കുന്ന സമയത്ത് എണ്ണൂറ്റി ഇരുപത്തി ഒന്ന് രൂപ അൻപത് പൈസ നൽകണം എങ്കിലും മുന്നൂറ് രൂപ അവരുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുന്നുണ്ട്. സബ്സിഡി മുന്നൂറ് രൂപ അവരുടെ അക്കൗണ്ടിലേക്ക് സബ്സിഡിയായി ലഭിക്കുന്നു. അവർക്ക് അഞ്ഞൂറ്റി ഇരുപത്തി ഒന്ന് രൂപ അൻപത് പൈസയാണ് ഗ്യാസ് സിലിണ്ടറിന് വില വരുന്നത് എന്നുള്ളതും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഈ പദ്ധതിയിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിക്ക് സ്വീകരിക്കുന്നില്ല. ഇനി നിങ്ങളുടെ ഏജൻസിയിൽ ഈ കാര്യമൊന്ന് അന്വേഷിക്കുക. അവിടെ ഉണ്ട് എങ്കിൽ അപേക്ഷ കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നിലവിൽ ഗ്യാസ് കണക്ഷൻ ഉള്ള ആളുകൾക്ക് ഇതിലേക്ക് മാറാൻ കഴിയില്ല. നിലവിൽ ഗ്യാസ് കണക്ഷൻ ഇല്ലാത്ത ബി പി എൽ കുടുംബത്തിൽപ്പെട്ട ബി പി എൽ ration കാർഡുള്ള സ്ത്രീകൾക്കാണ് ഈ ഒരു ഗ്യാസ് കണക്ഷന് വേണ്ടിയിട്ട് അപേക്ഷിക്കാൻ കഴിയുക. ഇത്രയും അറിയിപ്പാണ് ഗ്യാസ് വിതരണവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ട് ഏറ്റവും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട അറിയിപ്പുകളായിട്ട് പറയാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.